പലരുടെയും ജീവിതത്തിൽ നല്ല ദിനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നാൽ മറ്റനേകം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ നിരാശയും വേദനയും കണ്ണുനീരും വേർപാടുകളും ഒക്കെ കടന്നു വന്ന വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാറി. ഒരു പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ള ദൈവത്തിൻ്റെ സന്ദേശം, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ മുറിപ്പാടുകളെ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ വേദനകളെ ആമേൻ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ഒരു അസാധാരണമായ ഒരു ദയ വെളിപ്പെടുത്തുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ലെന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. അതേ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിഷയങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നാലും കർത്താവിൻ്റെ ആ നിത്യദയ നമ്മുടെ വിഷയത്തിന്മേൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ജോസഫിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത ഒരു കാരാഗ്രഹത്തിൻ്റെ അനുഭവത്തിൽ താൻ ആയിരുന്നപ്പോൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, കാരാഗ്രഹ പ്രമാണിക്ക് യോസഫിനോട് ദയ തോന്നത്തക്കവണ്ണം കൃപ നൽകി. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു ദയയുടെ കരം ആ കാരാഗ്രഹത്തിൻ്റെ അകത്ത് വെളിപ്പെട്ടു. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും പ്രശ്നങ്ങളില്ലെന്നല്ല, ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയില്ലെന്നല്ല, കണ്ണുനീരുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരികയില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. എന്തൊക്കെ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും ദൈവത്തിൻ്റെ നീതിയുള്ള കരം, കർത്താവിൻ്റെ ആ അസാധാരണമായ ഒരു ദയ വെളിപ്പെടുത്തുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറും. ജോസഫിന്റെ ജീവിതത്തിൽ ജോസഫ് ഒരിക്കലും ഒരു നീതിയുടെ കരം ആ ആമേൻ കാരാഗ്രഹത്തിന്റെ അകത്ത് വെളിപ്പെടുമെന്ന് ജോസഫ് ചിന്തിച്ചു കാണുകയില്ല. മാനുഷികമായി നോക്കുമ്പോൾ തൻ്റെ കയ്യിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു സാഹചര്യവും തൻ്റെ മുമ്പിലില്ലെങ്കിലും ദൈവത്തിന്റെ നീതിയുള്ള ഒരു കരം ആ കാരാഗ്രഹത്തിന്റെ അകത്ത് വെളിപ്പെടുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ശുഭപ്രതീക്ഷയോടെ പ്രവേശിച്ചിരിക്കുന്നവരോട് കർത്താവിന്റെ ആത്മാവ് പറയുകയാണ്, ജോസഫിനോട് ദയ തോന്നുമാറത്തക്കവണ്ണം ആമേൻ ആ കാരാഗ്രഹ പ്രമാണിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിച്ചതുപോലെ ദൈവത്തിന്റെ നീതിയുള്ള കരം, ആ നിത്യദയ, ആ അസാധാരണമായ കരുണ വെളിപ്പെടുത്തുന്ന ഒരു വർഷമായി ഈ വർഷം തീരും. എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളായിരിക്കുന്ന വിഷയത്തിൽ വന്നാലും നിങ്ങൾ ഭാരപ്പെടണ്ട, നിങ്ങൾ ആമേ നിരാശപ്പെടണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട. നിങ്ങളായിരിക്കുന്ന കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ ആമേൻ ജോസഫിനു വേണ്ടി ദൈവത്തിന്റെ കരം, ആമേൻ ജോസഫിനോട് ദയ മാറത്തക്കവണ്ണം ആമേൻ ആ കാരാഗ്രഹ പ്രമാണിയുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചതുപോലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം, ആ നിത്യദയ, ആ അസാധാരണമായ കരുണ വെളിപ്പെടുത്തുന്ന ഒരു വർഷമായി ഈ വർഷം തീരും. ആമേൻ, ആമേൻ. ഞാൻ ഒന്നുകൂടെ ഞാൻ പറയട്ടെ, കാരാഗ്രഹത്തിനകത്ത് ജോസഫ് ചിന്തിച്ചത് തൻ്റെ ആമ ജീവിതം ആ ഇരുളടഞ്ഞ കാരാഗ്രഹത്തിൽ ഇല്ലാതായെന്ന് താൻ ചിലപ്പോൾ മാനുഷികമായി കണക്ക് കൂട്ടിയേക്കാം. ആമേൻ. എന്നാൽ ആ കാരാഗ്രഹം തന്നെ തൻ്റെ ഉന്നതിയിലേക്കുള്ള ഒരു വാതിലായി ആ കാരാഗ്രഹം മാറിയെങ്കിൽ, പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും ആമേൻ ദൈവത്തിൻ്റെ ആ നീതിയുള്ള ആ നിത്യദയയുടെ കരം നമ്മുടെ വിഷയത്തിന്മേൽ വെളിപ്പെടാൻ പോകുന്നു. സമാധാനവും സന്തോഷവുമുള്ള ഒരു നല്ല ദിനങ്ങളിലേക്ക് കർത്താവ് നമ്മളെ വഴി നടത്തും. അത് ഏറ്റെടുക്കുക. അതെ, അസാധാരണമായ ഒരു ദൈവത്തിൻ്റെ ദയയുടെ കരം നമ്മുടെ വിഷയത്തിന്മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആമേൻ. വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നല്ല ദിനങ്ങൾ ദൈവം നമുക്കായി ഒരുക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.